PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് ഒരു വലിയ വിജ്ഞാപനം തന്നെ ബോർഡ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. PSC സംബന്ധമായി നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. Assistant salesman, HSA social science, KTET, LPUP mission 2026-27, 10th prelims, LGS, pre primary, ഇതിനൊക്കെ നമുക്ക് വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ മറക്കണ്ട, വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്ക് അടിച്ചിട്ട് തുടർന്ന് വീഡിയോ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ലൈ ചെയ്യാനുള്ള കുറച്ച് പോസ്റ്റുകൾ എന്താണ് ബോർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പോസ്റ്റുകളുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പൊ ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുള്ള ഡെയിലി ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ക്ലാസ്സുകൾ വേണ്ടതെന്ന് ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോയുടെ അടിയിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ക്ലാസ്സുകൾ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും, അപ്പൊ ആർക്കൊക്കെയാണ് ക്ലാസ്സുകൾ വേണ്ടത്? അപ്പൊ നിങ്ങൾക്ക് ഡെയിലി നമ്മൾ ക്ലാസ്സുകൾ എടുത്തു തരുന്നതായിരിക്കും. ആർക്കെങ്കിലും ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ക്ലാസ്സുകൾ വേണമെന്ന് പറഞ്ഞ് കമന്റ് ചെയ്താൽ മതി കേട്ടോ. എത്ര പേർക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് അതിനനുസരിച്ച് ആളുകളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെയിലി നമ്മൾ മാരത്തോൺ വീഡിയോസ്, ഡെയിലി സിലബസ് പ്രകാരമുള്ള മാരത്തോൺ വീഡിയോസ് ഗുരുവായൂർ ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. മറക്കണ്ട, ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആർക്കൊക്കെ വീഡിയോസ് വേണമെന്നൊന്ന് കമന്റ് ചെയ്തേരാം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത് ലോവർ ഡിവിഷൻ ക്ലർക്കാണ് കേട്ടോ. ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള lower division clerk. Salary pay വരുന്നത് പെർമനന്റ് ആണ്. പോസ്റ്റിന്റെ ടൈപ്പ് വരുന്നത് 26 മുതൽ 60 വരെ സാലറി പാക്കേജ് ഇതിനുണ്ട്. 9/3/2025 മുതൽ അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് 28/4/2025 ആണ് കേട്ടോ. ഇനി 022/2025 ഹെൽപ്പർ ആണ്. 23 മുതൽ 50 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് 28/4/2025 ആണ്. അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് സാനിറ്റേഷൻ വർക്കർ ആണ് കേട്ടോ. 003/2025 ആണ്. 23 മുതൽ 50 വരെയാണ് സാലറി പാക്കേജ് ഉള്ളത്. 28/4/2025 ആണ് അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ്. ഇനി ഗാർഡനർ ആണ്. 23 മുതൽ 50 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. 004/2025 ആണ് കാറ്റഗറി നമ്പർ. അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് 28/4/2025 ആണ്. ഇനി കൗബോയ് ആണ്. 005/2025, 23 മുതൽ 50 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. 28/4/2025 വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. മറ്റൊന്ന് ലിഫ്റ്റ് ബോയ് ആണ്. 23 മുതൽ 50 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് 28/4/2025 ആണ്.
ഒന്ന് 008/2025 പ്ലംബർ ആണ്. 29/3/2025 മുതൽ 28/4/2025 വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. 25 മുതൽ 57 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. മറ്റൊന്ന് ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 ആണ്. 27 മുതൽ 63 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. 28/4/2025 വരെ അപ്ലൈ ചെയ്യാം. മറ്റൊന്ന് വെറ്റിനറി സർജൻ ആണ്. 29/3/2025 മുതൽ 28/4/2025 വരെ ആണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. 55 മുതൽ 1 ലക്ഷത്തി മുകളിൽ സാലറി പാക്കേജ് വരുന്ന ഒരു പോസ്റ്റാണിത്. മറ്റൊന്ന് LD typist ആണ് കേട്ടോ. LD type അടുത്തത് LD typist ആണ് കേട്ടോ. LD typist ഒക്കെ ഒരുപാട് പേര് കാത്തിരുന്ന വേക്കൻസി ആണ് കേട്ടോ. LD ക്ലർക്കിനെ പോലെ തന്നെ നല്ലൊരു സാലറി പാക്കേജ് ഒക്കെ ഉള്ള ഒരു പോസ്റ്റ് കൂടിയാണ്. 26 മുതൽ 60 വരെ സാലറി പാക്കേജ് ഉണ്ട്. 28/4/2025 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ്. മറ്റൊന്ന് കാറ്റഗറി നമ്പർ 012/2025 അസിസ്റ്റന്റ് ലൈൻമാൻ ആണ്. 26 മുതൽ 60 വരെ സാലറി പാക്കേജ് ഉണ്ട്. 28/4/2025 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. മറ്റൊന്ന് ശാന്തിക്കാരനാണ്. 013/2025 ആണ്. അതിനകത്ത് അപ്ലൈ ചെയ്യാൻ ലാസ്റ്റ് ഡേറ്റ് 28/4/2025 ആണ്. 25 മുതൽ 57 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. മറ്റൊരു പോസ്റ്റ് 014/2025 ലാമ്പ് ക്ലീനർ ആണ്. ഇതിനകത്ത് ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് 28/4/2025 ആണ്. സാലറി പാക്കേജ് 23 മുതൽ 50 വരെയുണ്ട്. മറ്റൊന്ന് സൂപ്രണ്ടിന്റെ പോസ്റ്റാണ്. 28/4/2025 ആണ് അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ്. 50 മുതൽ 1 ലക്ഷത്തിന് മുകളിൽ വരെ സാലറി പാക്കേജ് ഉണ്ട്. മറ്റൊന്ന് കോസ്റ്റ്യൂം മേക്കർ ആണ് അടുത്ത്. അതിനകത്ത് സാലറി പാക്കേജ് വരുന്നത് 50 മുതൽ 1 ലക്ഷത്തിന് മുകളിൽ വരെയാണ്. 28/4/2025 വരെ അപ്ലൈ ചെയ്യുന്ന അവസാന ഡേറ്റ്. മറ്റൊന്ന് കൃഷ്ണനാട്ടം സ്റ്റേജ് അസിസ്റ്റന്റ് ആണ്. 24 മുതൽ 55 വരെയാണ് സാലറി പാക്കേജ്. മറ്റൊന്ന് 0/18/2025 കൃഷ്ണനാട്ടം ഗ്രീൻ റൂം സെർവന്റ് ആണ്. അതിന് 24 മുതൽ 55 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. മറ്റൊന്ന് 019/2025 താളം പ്ലെയർ ആണ് ടെമ്പിളിൽ. അത് 26 മുതൽ 60 വരെയാണ് സാലറി പാക്കേജ്. മറ്റൊന്ന് ടീച്ചറാണ്, ടീച്ചർ പോസ്റ്റ് ആണ്. അതിനകത്തേക്ക് സാലറി വരുന്നത് 31 മുതൽ 66 വരെയാണ്. അടുത്ത് 021/2025 ടീച്ചർ പോസ്റ്റ് തന്നെയാണ്. അതിനകത്തേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 28/4/2025 ആണ്. 29/3/2025 അപ്ലൈ ചെയ്ത് തുടങ്ങാം. എല്ലാ പോസ്റ്റിനും ഇപ്പൊ അപ്ലൈ ചെയ്ത് തുടങ്ങേണ്ട സമയമാണ്. 28/4/2025 ആണ് അവസാന ഡേറ്റ് കേട്ടോ. 31 മുതൽ 66 വരെ സാലറി പാക്കേജ് ഉണ്ട്. മറ്റൊന്ന് വർക്ക് സൂപ്രണ്ടന്റ് ആണ്. അതും എന്താണ് 28/4/2025 ആണ് അപ്ലൈ ചെയ്യേണ്ട അവസാന ഡേറ്റ്. 26 മുതൽ 60 വരെ സാലറി പാക്കേജ് വരുന്നുണ്ട്. മറ്റൊന്ന് 023/2025 ആണ്. സഹായി പോസ്റ്റ് ആണ്. അത് 24 മുതൽ 55 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. അടുത്തത് അസിസ്റ്റന്റ് ലൈബ്രറിയൻ ആണ്. ഗ്രേഡ് 1-ലേക്കുള്ളതാണ്. 31 മുതൽ 66 വരെയാണ് സാലറി പാക്കേജ്. 024/2025 കാറ്റഗറി. 025/2020 കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആണ്, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ആണ് വരുന്നത്. 26 മുതൽ 60 വരെ സാലറി പാക്കേജ് ഉണ്ട്.
ഇനി കമ്പ്യൂട്ടർ സ്പെഷ്യൽ അസിസ്റ്റന്റ് ആണ്. 026/2025, 27 മുതൽ 63 വരെ സാലറി പാക്കേജ്. 027/2000 ഡ്യൂട്ടി സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ആണ്, EDP. അതിനകത്തേക്ക് 35 മുതൽ 75 വരെയാണ് സാലറി പാക്കേജ്. പിന്നെ 028/2025 ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് ആണ്. അതിനകത്ത് സാലറി പാക്കേജ് വരുന്നത് 31 മുതൽ 66 വരെയാണ്. വരുന്നത് 029/2025 മെഡിക്കൽ ഓഫീസറാണ്, ആയുർവേദ. മറ്റൊന്ന് 030/2025 ആയിയാണ് വരുന്നത്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കുള്ള ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ് വരുന്നത്. മറ്റൊന്ന് 031/2000 ഓഫീസ് അറ്റൻഡന്റ് ആണ്, ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ് അതും വരുന്നത്. സാലറി പാക്കേജ് 23 മുതൽ 50 വരെയാണ്. ആയയ്ക്ക് വരുന്നത് 23 മുതൽ 50 വരെയാണ്. മെഡിക്കൽ ഓഫീസർക്ക് വരുന്നതും 55 മുതൽ 1 ലക്ഷത്തിന് മുകളിലാണ് വരിക. ഇനി ഓഫീസ് അറ്റൻഡന്റ് ആണ്, അതിന് 23 മുതൽ 50 വരെയാണ് സാലറി പാക്കേജ്. 031/2025 ആണ്. ഇനി 032/2025 സ്വീപ്പർ ആണ്. അതിനകത്ത് 23 മുതൽ 50 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. മറ്റൊന്ന് ലാബ് അറ്റൻഡർ ആണ്. അതിനകത്ത് ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ് വരുന്നത്. അതും 23 മുതൽ 50 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. മറ്റൊന്ന് ലോവർ ഡിവിഷൻ ക്ലർക്കാണ്. അതിനകത്തും 26 മുതൽ 60 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. 035/2025 KG ടീച്ചറാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ളത്. മറ്റൊന്ന് 036/2000 ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആണ്, ഗ്രേഡ് 2-ലേക്കാണ് വരുന്നത്. അതും സാലറി പാക്കേജ് 31 മുതൽ 66 വരെയുണ്ട് കേട്ടോ. അപ്പൊ നല്ല സാലറി പാക്കേജും നല്ല ഗ്രേഡുകളിലേക്കുമുള്ള ഏകദേശം നല്ലൊരു ശതമാനം പോസ്റ്റിലേക്കും ഈ ഒരു ദേവസ്വം ബോർഡിൽ റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. മറ്റൊന്ന് 036/2025 ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 ആണ്. മറ്റൊന്ന് 037/2020 ഡ്രൈവർ ഗ്രേഡ് 2 ആണ്. 038/2025 പ്ലെയർ ആണ് വരുന്നത്. അതിനും 26 മുതൽ 60 വരെ സാലറി പാക്കേജ് ഉണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം 38 വേക്കൻസികളാണ് ഈ ഒരു ദേവസ്വം ബോർഡിലേക്ക് വന്നേക്കുന്നത്. 38 വേക്കൻസി എന്ന് പറയുമ്പോൾ 38 വിവിധ ഡിപ്പാർട്ട്മെന്റിൽ പോലുള്ള രീതിയിലേക്കാണ് ഒഴിവുകൾ. ഓരോന്നും ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിനകത്തൊക്കെ ഓരോന്നിനും നിരവധി ഒഴിവുകളുണ്ട്. അപ്പൊ LD ക്ലർക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വേക്കൻസി ഉള്ള പോസ്റ്റാണ്. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക. അത് PSC വഴിയല്ല അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷൻസ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കേരള ദേവസ്വം ബോർഡ്, അതായത് KDRD ആണ് ഈ ഒരു പരീക്ഷ നടത്തുന്നത്. കേരള എന്താണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ് ഈ ഒരു പരീക്ഷകളെല്ലാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് വരും ദിവസങ്ങളിൽ നമ്മൾ നോക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് യോഗ്യത ഉള്ളതിനനുസരിച്ച് ഇതിനകത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹിന്ദുക്കൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാനുള്ള അവസരമുള്ളത്. കാരണം കേരള ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ ഹിന്ദുക്കൾക്കാണ് ഈ ഒരു പോസ്റ്റിലേക്കെല്ലാം അപ്ലൈ ചെയ്യാനുള്ള ഒരു ഇതായിട്ട് അവർ പറയുന്നത് കേട്ടോ. ഇത് അപ്ലൈ ചെയ്യേണ്ടത് www.kdrb.kerala.government.in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. PSC പോലെ നമുക്കിത് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. ചെറിയൊരു രജിസ്ട്രേഷൻ ഫീ ഉണ്ടായിരിക്കും. ആ ഫീ കൊടുത്തിട്ടാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. വെച്ചാൽ വലിയ എമൗണ്ട് ഒന്നുമില്ല, ചെറിയൊരു എമൗണ്ട് മാത്രമേ ആകുന്നുള്ളൂ. അപ്പോൾ യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക കേട്ടോ. ഇതിനകത്ത് പ്രത്യേകിച്ച് LD clerk, അതുപോലെ പിയൂൺ പോസ്റ്റുകളിലൊക്കെ 7th യോഗ്യതയൊക്കെ വരുന്നതാണ്. അപ്പോൾ നിങ്ങളത് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക. കാരണം നമുക്ക് ഈ വർഷം തന്നെ ഒരു ജോലി കയ്യിൽ കിട്ടാൻ പാകത്തിനുള്ള PSCനേക്കാളും കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ടാണ് ഇത്തരത്തിലുള്ള പരീക്ഷ ആയാലും അപ്പോയിന്റ്മെന്റ് ആയാലും എല്ലാം ഈ KDRB ചെയ്യുന്നത്. അപ്പൊ ഇനി വേറൊരു സംശയം, പ്രിലിംസും മെയിൻസ് രണ്ടായിട്ടാണ് നടക്കുന്നത്, അല്ലാണ്ട് ഒരൊറ്റ പരീക്ഷയാണ്, ഒറ്റ മെയിൻസ് പരീക്ഷ മാത്രമേ ഉള്ളൂ. പ്രിലിംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. അപ്പൊ നമ്മൾ ഒറ്റ പരീക്ഷയ്ക്ക് പഠിച്ചത് PSCനേക്കാളും കുറച്ചും കൂടി സിലബസ് സിമ്പിൾ സിലബസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. പഠിച്ച് നമ്മളെ കൊണ്ട് കിട്ടുന്ന ഒരു സിലബസ് കൂടിയാണ്. കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കുകൾ വരുന്നുണ്ടോ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ആ സ്പെഷ്യൽ ടോപ്പിക്കുകളൊന്നും അത്ര പാടുള്ള ടോപ്പിക്കുകളൊന്നും അല്ല. ജസ്റ്റ് ഒന്ന് മനസ്സിരുത്തി പഠിച്ചാൽ കിട്ടുന്ന തരത്തിലുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെയാണ്. പിന്നെ ജനറൽ നോളജ്, മാത്സ്, ഇംഗ്ലീഷ്, അങ്ങനെ കറണ്ട് അഫേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പഠിക്കാനായിട്ട് വരുന്നുള്ളൂ. അപ്പം ഡീറ്റെയിൽഡ് സിലബസും പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. മറക്കണ്ട. ആർക്കൊക്കെയാണ് ക്ലാസ്സുകൾ വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേരെ. തീർച്ചയായിട്ടും നമ്മൾ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ മാരത്തോൺ വീഡിയോസ് ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് വെബ്സൈറ്റ് തുറന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ കാറ്റഗറിക്കും അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 28/4/2025 ഈ മാസം 28-ാം തീയതിയാണ്. അതായത് ഈ മാസം ഈ അവസാന തിങ്കളാഴ്ചയാണ് അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ്. ഇപ്പൊ അപ്ലൈ ചെയ്യാനുള്ള സൈറ്റൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. എല്ലാവരും യോഗ്യത അനുസരിച്ച് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. ഇനി എന്നായിരിക്കും പരീക്ഷ എന്നാണ് അടുത്തൊരു ചോദ്യം വരിക. പരീക്ഷ ഒരു 4-ഓ 5-ഓ മാസം നമുക്ക് ടൈം ഉണ്ടാവും. എന്തായാലും 5 മാസത്തിൽ കൂടുതൽ ടൈം ഉണ്ടാവും നമ്മുടെ കയ്യിൽ. 5 മാസം കൊണ്ട് കവർ ചെയ്ത് പോകാവുന്ന സിലബസ് നമുക്കുണ്ട്. അത്ര സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. PSC പോലെ അത്ര കോംപ്ലിക്കേഷൻ ഇതിനകത്തില്ല. ഒറ്റ പരീക്ഷയായിട്ടാണ് വരുന്നത്. പെട്ടെന്ന് ജോലി സാധ്യതയും കൂടുതലുള്ളതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ച് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.